Hi hello, welcome back to Asri's vlog. അപ്പം ഇന്ന് എന്റെ വീട്ടിലോട്ട് പോണ വ്ളോഗായിരിക്കും. അപ്പോൾ വഴിയെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇണ്ണി ഇണ്ണിയുടെ വീട്ടിൽ പോണ്, മാമി മാമിയുടെ വീട്ടിൽ പോണ്, ഇനി ഇവർ രണ്ടാളും മാത്രം. എന്നിട്ട്
ഒക്കെ പോയി പേരെ വെച്ചെന്നാ മതി.
ആ സമാധാനായി. ഞങ്ങൾ സന്തുഷ്ട കുടുംബമായിട്ട് ജീവിച്ചാണ് അല്ലേ?
ആ, സന്തോഷത്തോട് കൂടി പറഞ്ഞേക്കാണ്.
ആ അതെ.
അങ്ങനെയാണോ പൊന്നു? ഒരു ഭയങ്കര വിഷമല്ലേ അമ്മ പോണേന്?
എന്തിന്?
ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്
പത്തിരി ചിക്കൻ കറി,
നമുക്ക് പത്തിരിയും ചിക്കൻ കറിയും കഴിക്കത്. കാലത്തെ പൊന്നുവിന്റെ
പഴം.
ഫുഡ് കഴിച്ചിട്ട് വേണമെങ്കിൽ ഒരു മധുരം. ടാറ്റ തരുന്നില്ലേ? ടാറ്റില്ലേ? Bye bye.
ചെറിയമ്മക്കൊന്ന് മത്തി തീരും,
അപ്പൊ ഇക്കോ അത് വെയിറ്റ് ചെയ്യാം.
മത്തി തീരും ചെറിയമ്മ.
തുറന്നിട്ട്
അതാ മുസ്തഫാക്കാന്റെ. ആ.
ആ, അസ്സലാമലൈക്കും.
മരുന്നൊക്കെ എടുത്തക്കണ? ഫോൺ എടുത്തക്കണ? ഫോണെവിടെ?
അല്ല, കുഞ്ഞുട്ടി കുഞ്ഞുട്ടി കൊണ്ടോവും. അങ്ങനെ അവരും പോയി. Gloves, socks, kerchief, coat, helmet ഒക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അല്ല, ഇതെന്റെ എയർപോർട്ടല്ലേ? ഇതെന്തെടുത്ത്? അപ്പൊ ഇതിന്റെ ഇതോ ചാർജറോ? ആ, വീട്ടിലേക്ക് കൊണ്ട് ചാർജറൊന്നുമില്ല.
സാധാരണ
<laughs>
ലീവ് പറയും.
ആ,
ഞാൻ ലീവ് കുറയും.
ആറ് ദിവസത്തെ ഷർട്ട് ഞാൻ തേച്ച് തരുന്നുണ്ട്. അപ്പൊ ആറ് ദിവസം നിന്നിട്ട് വരാട്ടോ.
ഉണ്ടല്ലോ ഉണ്ടല്ലോ. ഇവിടുന്ന് പിശാച് പോവാണ്. ഞാൻ ഞങ്ങക്ക് ഇനി എന്തും മഴ കാരണം
ഓ, എന്നും മഴ ഇരിക്കുന്നോ? നമുക്ക് നോക്കാം.
വേനൽക്കാലം
ഞാൻ അവിടെ വരൾച്ച കയറാം.
ആ
തൃശ്ശൂര്
അവിടെ ഒന്ന് പുലി ഇറക്കണ ദിവസമാണല്ലോ
ആയിക്കോട്ടെ.
എടാ, തൃശ്ശൂരാ
തൃശ്ശൂര്.
പുലി പുലിക്കളിയാണെന്ന് തൃശ്ശൂർ ആ ഒരു ഭാഗത്തേക്കുള്ളവർക്കൊക്കെ ലീവാ.
ശരിക്കുള്ള പുലിയ കയറി ഇറങ്ങണേ. പോവള്ള ഇവിടുന്ന് ഇന്നവിടെ ആകെ പ്രശ്നം കയറും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഭൂകമ്പൊക്കെ ഉണ്ടാവും ചിലപ്പോ.
ഞാന് മടക്കൊക്കെ കബോർഡ് സെറ്റ് ആക്കിയിട്ടുണ്ട് ചോ. വന്നിട്ട് എനിക്ക് പണിയാക്കി എടുക്കിയത് നല്ല കിട്ടണ്ടിരുന്നേ ഫുള്ളവിടെ.
വരുമ്പോ തന്നെ വലിച്ച് ഫുള്ളാക്കിട്ടിട്ടുണ്ട്. എത്ര ദിവസം വൈകണം അത്രയും അവിടെ അലമ്പായിരിക്കും.
ഇച്ച ഒന്നും മടക്കിയേക്കണ്ട, ഒക്കെ അവിടെ ഇട്ടാ മതി. ഞാൻ വന്നിട്ട് മടക്കി വെച്ചോളാട്ടാ. ഹെൽപ്പ് ചെയ്യും കൊറേ. പക്ഷെ ഞാൻ പോകുമ്പോ ഭയങ്കര സ്ലോ മോഷനാണ്. അല്ലെങ്കിൽ ഈ ടൈം ആകുമ്പോ വേഗം ഇച്ച ഇറങ്ങും. അപ്പൊ ഞാൻ വീട്ടിൽ പോണെന്ന് പറയുമ്പോ ഞാൻ വേഗം കുളിക്കാൻ പറഞ്ഞ ഇച്ചാനോട്.
ഞാൻ എന്റെ തിരുമ്പാളുള്ളോണ്ടല്ലേ നേരം വൈകിയത്. ഞാൻ പോയി മസ്ലാനേക്ക്.
കൂട്ടെടുക്കണില്ലേ
ആ കയ്യാറെടുത്തില്ലേ?
കയ്യോറല്ലത്.
ഞാൻ പോയിട്ടാ.
പോയിട്ട് വരാട്ടോ. അസ്സലാമലൈക്കും.
അപ്പൊ ഞാനും റെഡി,
അത് റീചാർജ് ചെയ്തിട്ടില്ല. നോക്കട്ടെ.
ബാഗ് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. പോയി തരാം. വെള്ളം എന്തെങ്കിലും എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ദാഹിക്കും. അപ്പൊ ദേ ഈ മൂന്ന് കുപ്പി എടുത്തിട്ടുണ്ട്. ആ ലേസ് എടുത്തോ. ഇന്നപ്പൊ നല്ല തിരക്കുണ്ട് കേട്ടോ. ഓണവും നബിദിനൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോണ്. അപ്പൊ നല്ല തിരക്കുണ്ട് സ്റ്റോപ്പിലൊക്കെ. അങ്ങനെ ബസ്സിലൊക്കെ കയറി ടിക്കറ്റൊക്കെ എടുത്ത് ഇനി നേരെ ഇവിടുന്ന് ഞങ്ങക്ക് കുന്നംകുളം ബസ്സാണ് കിട്ടിയത്. അപ്പോ തൃശ്ശൂർ ബസ്. അതപ്പോ കുന്നംകുളത്ത് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇനി നമുക്ക് ഗുരുവായൂര് അല്ലെങ്കിൽ കുന്നംകുളത്ത് നിന്ന് നമുക്ക് നേരെ അങ്ങോട്ട് കിട്ടണമെന്ന് വെച്ചാല് നമ്മ അങ്ങനെ പോവാം. അതെ കുന്നംകുളം സ്റ്റാൻഡിലെത്തി. വേറെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാനൊരു പത്തേ മുക്കാലിന് കോട്ടക്കലിന് ബസ് കയറിയിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നോക്കിയപ്പോ ഒന്നര ആയിട്ടുണ്ട്. കുന്നംകുളം സ്റ്റാൻഡിൽ എത്തിയിട്ടുള്ളൂ. കാരണം ഫുള്ള് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ള് ബ്ലോക്ക്, പോലീസുകാരും പിന്നെ അതുപോലെ കുറെ ആക്സിഡന്റുകളും അങ്ങനൊക്കെ ആയിട്ട് ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു. എന്നിട്ട് ഇപ്പൊ എത്തിയിട്ടുള്ളൂ. ഇനി കുന്നംകുളത്ത് നിന്ന് എനിക്ക് ഗുരുവായൂർക്ക് പോകണം. ഗുരുവായൂരിൽ നിന്ന് വീട്ടിലോട്ടുള്ള ബസ് ബസ്സിന് പോകണം ചന്ദ്രാപിനിക്ക്. അപ്പോ പോണ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ആകെ ടയർഡായിട്ടുണ്ട്. ഇച്ച വാങ്ങി തന്ന ലേസും വെള്ളമൊക്കെ കഴിഞ്ഞ് ഇനി എന്തെങ്കിലുമൊക്കെ കഴിക്കണം. കാരണം വീട്ടിലെത്തുമ്പോ തന്നെ രണ്ടര മൂന്ന് മണിയാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നോക്കി നോക്കാം. ഫുള്ള് വെയിലെന്ന് പറഞ്ഞാൽ ഇന്നെന്ന് വെച്ചാൽ നല്ല വെയിൽ, നല്ല ചൂട്. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലേക്ക് എത്തണം. അപ്പൊ വഴി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. കുറേ നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഗുരുവായൂർക്കുള്ള ബസ് കിട്ടിയിട്ടുണ്ട്. ഗുരുവായൂർ സ്റ്റാൻഡിലേക്ക്, K S R T C സ്റ്റാൻഡിലേക്ക് അല്ല, ഇത് പ്രൈവറ്റ് ആണ്. അപ്പൊ അവിടെ നിന്ന് പ്രൈവറ്റ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവിടെ നിന്ന് വീട്ടിൽ പോകണം. ഞാൻ എന്തെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചു. കഴിക്കാന്ന് വിചാരിച്ചു അങ്ങോട്ട് ചെന്നപ്പോ ഈ ബസ് വന്നു. അപ്പൊ ഞാൻ പിന്നെ അവിടെ നിന്ന് ഓടി. ഇനിയിപ്പോ നമുക്ക് ഗുരുവായൂർ തിരിയണം. അങ്ങനെ ബസ് എത്തി. ബസ്സിൽ ഇങ്ങനെ കയറി ഇരിക്കുന്നുണ്ട്. ഇനി കുറച്ചു നേരം കഴിയുന്ന തോന്നുന്നുണ്ട് ഇവിടുന്ന് ബസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കൃഷ്ണയിലാണ് കയറിയത്. ഈ ബസ് കണ്ടപ്പോൾ തന്നെ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്തിരുന്നപ്പോൾ എപ്പോഴും ഒന്നിലേ വലിയറമ്പ് അല്ലെങ്കിൽ കൃഷ്ണ, ഈ രണ്ട് ബസ്സിലാണ്. ഞങ്ങളവിടെ ഉള്ളവർക്ക് അറിയാം, അതാണ് പ്രൈവറ്റ് ബസ്. അപ്പം അതിലാണ് കയറാം. ആറ്റുപറമ്പത്തിൽ കയറാൻ കുറ കുറവാണെങ്കിലും ഞാൻ ഈ രണ്ട് ബസ്സിലായിരിക്കും ഏറ്റവും കൂടുതൽ കയറാം. അപ്പം ആ ഒരു മെമ്മറി. കാരണം വെളുപ്പിന് നമ്മ വീട്ടിൽ നിന്നൊക്കെ പോകാനും തിരിച്ചു വരണായാലും കൂടുതലും കൃഷ്ണയിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ പത്തേ മുക്കാലിന് ഇറങ്ങിയിട്ട് മൂന്നേ മുക്കാലിന് ചന്ദ്രാപിന്നിയിൽ വന്ന് അഞ്ച് മണിക്കൂറിന്റെ യാത്ര ആയിരുന്നു. ശരിക്കും ഒരു മൂന്ന് മണിക്കൂർ രണ്ടര മണിക്കൂർ കൊണ്ട് എത്തേണ്ട കാര്യമുള്ളൂ. പക്ഷെ ഇന്ന് ഫുള്ള് ബ്ലോക്ക് ആയിരുന്നു. അങ്ങനെ എത്തി. വാപ്പിച്ച് വിളിക്കാൻ വന്ന് അങ്ങനെ നേരെ പോണ്. റിയാസബടെ കടയില് ഒന്ന് ജസ്റ്റ് പോയി, പക്ഷെ അവിടെ ഫുള്ള് തിരക്കായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ അവിടെ ഇങ്ങോട്ട് പോന്ന്. അപ്പൊ ഞാൻ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ചോറൊന്നും തണ്ടില്ല, ഇന്ന് ചോറൊക്കെ തിന്നു. ചെടികളൊക്കെ വെള്ളം കാരണം മേലെ കയറ്റി വെച്ചെടുക്കണം. അപ്പൊ ചെടികളൊക്കെ ഇറക്കി. അസ്സലാമലൈക്കും. ചോറ് തിന്നിട്ടില്ല പറഞ്ഞ്
ചോറിന്
വാ, നമുക്ക് ചോറ് തിന്നാം. ഇതാണ് എൻ്റെ സ്വർഗം. ഇനി ഇവിടെ നിന്ന് എനിക്ക് കിടന്നാ മതി. വീട്ടിൽ വരുമ്പോ ആദ്യം ഇനിയിപ്പൊ ഇത്ത ഇത്തന്നെ തന്നെ കളിയാക്കും, അവൾക്ക് പോയിട്ട് ഇവിടെ കിടക്കാണെന്ന്. പക്ഷെ മലപ്പുറത്തും ഫുള്ള് കിടക്കൽ തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും വീട്ടിൽ വരുമ്പോ വേറൊരു സുഖമാണ്, നമ്മൾ വീട്ടിലേക്ക് എത്തിയല്ലോ എന്ന് വിചാരിക്കണത്. അപ്പൊ തന്നെ ഈ ചോറുണ്ട്, ചിക്കൻ കറി ഉണ്ട്, പരിപ്പ് കറി ഉണ്ട്, നമ്മളെ പപ്പടമുണ്ട്. അപ്പൊ നമുക്ക് ഒരു പിടി പിടിക്കണം. ഡ്രസ്സൊന്നും മാറ്റാൻ നേരമില്ല, കാരണം മൂന്നേ മുക്കാലാകുമ്പോ നിങ്ങൾക്ക് ഊഹിക്കാലോ എൻ്റെ വിശപ്പിന്റെ ഊറ്റി എങ്ങനെയെന്ന്. കാരണം അത്രയ്ക്ക് വിഷമമുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചാൽ മതി. അപ്പൊ കഴിച്ചിട്ട് കാണാം. അപ്പൊ എന്നെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉമ്മച്ചിയും കഴിക്കാൻ പോണ്, ഞാനും കഴിക്കാൻ പോണ്. കാരണം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. വാപ്പിച്ചി ഞാൻ കഴിച്ച്, അതാണ് ആണുങ്ങളല്ലേ വേഗം വേഗം കഴിക്കും. ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാൻ നമ്മ മാത്രമേ ഉള്ളല്ലോ ഉമ്മച്ചി. ഇത് ഇതേപോലെ ഞാൻ ഇച്ചാനവിടെ കാത്തിരിക്കും, ഇച്ചാൻ ഇതേപോലെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. ഉമ്മ അറിയും, പക്ഷെ എന്നാ അസിയം എടുത്ത് കഴിച്ചാന്നറിയും. പക്ഷെ ഞാൻ എപ്പോഴും പറയും വേണ്ട, ഇച്ച വന്നിട്ട് ഞാൻ കഴിക്കുള്ളൂ. അപ്പൊ അതേപോലെയാണ് ഈ ഉമ്മച്ചിടേന്നാണ് എനിക്ക് ആ ശീലം കിട്ടിയിരിക്കുന്നത്. ഉമ്മച്ചിയും അതുപോലെ തന്നെ കുഞ്ഞുമാരൊക്കെ അങ്ങനെ കൊച്ചാപ്പാട വൈഫുകൾ അവരൊക്കെ അവരെ ഹസ്ബൻഡ് മക്കള് അവരൊക്കെ വന്ന് കഴിക്കുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഉമ്മച്ചി വിളമ്പി തരുന്നുണ്ട്. ഈ നെയ്ച്ചോറ് നബിദിനത്തിന്റെ നെയ്ച്ചോറാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുത്ത് വെക്കണം, എനിക്ക് നെയ്ച്ചോറ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എടുത്ത് വെച്ചാണ് കേട്ടോ. ഓ, ഇതാണ് ഞങ്ങളുടെ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ചോറ്. അതിന് അതിന് ടേസ്റ്റ് വേറെ തന്നെയാണ്. നമുക്ക് അത് കഴിക്കാം. കൂടെ ചിക്കൻ കറി ഉണ്ട്, പപ്പടം. ഇത് കഴിക്കാനിപ്പോൾ ഓടിപ്പടഞ്ഞ് ഞാൻ എത്തിയാലും ഉമ്മച്ചി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇത് കഴിക്കാൻ ഉണ്ടായിരുന്നില്ലേ? നബിദിനം കഴിഞ്ഞിട്ടാണെന്ന് വെച്ചാൽ ഞാൻ എത്തുന്നുണ്ട്. കുറച്ച് പരിപ്പ് കൂട്ടാം. പരിപ്പ് ഇങ്ങനത്തെ പരിപ്പല്ല ഞാൻ ഉദ്ദേശിച്ചത്. പപ്പടം. വാവ്, റഫിയ ചാപ്പില്ലേ എന്നെ വെയിറ്റ് ഒക്കെ ചെയ്ത് നിന്നു കേട്ടോ, വിളിച്ചിട്ടുണ്ടായിരുന്നു തന്നെ. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ ചേറ്റി എത്തിയിട്ടുള്ളൂ പറഞ്ഞു. അപ്പൊ ഇൻഷാ അല്ലാ പിന്നെ കാണാന്ന് പറഞ്ഞു ഹസീന. ഹസീനെ കുഞ്ഞാ വിളിച്ചത്. അപ്പൊ റഫിയ ചാപ്പനെ കണ്ടിട്ടില്ല നബിദിനത്തിന് വേണ്ടിയിട്ട്. റഫിയ ചാപ്പയും സലാമ ചാപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാ അവരൊക്കെ കാണണം. എന്തായാലും ഫുഡ് കഴിക്കട്ടെ. അപ്പൊ ദേ അവിടുത്തെ നബിദിനത്തിന്റെ മിഠായി ഉമ്മി തരാൻ പറഞ്ഞാണ്. എല്ലാ കൊല്ലം അങ്ങനെ കൊണ്ടു തരാറുണ്ട്, ഇപ്രാവശ്യം കൊണ്ടു തന്നു. വീടിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ വന്നിരിക്കുക.
ഇങ്ങനെ ആ പറമ്പൊക്കെ നോക്കി ഫോണൊക്കെ നോക്കി ഇവിടെ അങ്ങനെ വന്നിരിക്കും. അതാണ് ഇനി അടുത്ത പണി. ഇനി അമ്മയുടെ വീട്ടിൽ പോകണം. അവിടെ അമ്മയുടെ വീടുണ്ട്. അപ്പം അമ്മയുടെ വീട്ടിലേക്കൊന്ന് പോയി വരണം. കാരണം അമ്മേനെ വന്നിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ഉമ്മച്ചീനെ കാണുന്ന പോലെ ഇപ്പം നമ്മ അമ്മനെയും കണ്ട്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകണം. കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. എല്ലാവരും ഇവിടുത്തെ എല്ലാവരും ഒക്കെ ഇങ്ങോട്ടൊക്കെ വരും കേട്ടോ. അവിടെയൊക്കെ വർത്താനം പറഞ്ഞിരിക്കും. തന്നെ അവിടെ കിഴക്കേ വീട്ടിലെ ആമിനുമ്മ ഒക്കെ വന്ന് പോയി. ഇനിയിപ്പോൾ അസീനത്ത് വരും, ആമിനുമ്മ വരും, അമ്മ വരും. അങ്ങനെ എല്ലാവരും ഇവിടെ ഒന്ന് ഒത്തുകൂടും. എല്ലാ ദിവസവും അതാട്ടാ. ഓരോ ദിവസം ചില എപ്പോഴെങ്കിലും എന്നും വരില്ലെന്നല്ല, എല്ലാവരും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. ആമിനുമ്മ ഇപ്പം ഞാൻ വന്നതെന്ന് പറഞ്ഞിട്ട് അപ്പം ഓടി വന്നതാണ്. അപ്പം ആമിനുമ്മ വന്ന് പോയി. മുറ്റിങ്ങനെയാണ് അങ്ങോട്ട് ഒരു പുല്ലൊക്കെ പിടിച്ചൊരു കാട് പോലെയാണ്. ഇടയ്ക്ക് വൃത്തിയാക്കും, പിന്നെയും പുല്ലുകളൊക്കെ വരും. ഇച്ചറിയും നിങ്ങളൊരു കാട്ടുമുക്കിലല്ലേ, കാരണം ഫുള്ള് അങ്ങോട്ട് ഇങ്ങോട്ടും മരങ്ങളൊക്കെയാണ്. പക്ഷെ കാട്ടുമുക്കൊന്നല്ല ഗൈസ്. ഇവിടെ കിട്ടിയ മിഠായികൾ എടുത്തേക്കാം, എടുത്ത് വെച്ചു. ഞാൻ വെക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അപ്പൊ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഇത് മാത്രം മതി, ഈ മിഠായികളൊന്നും എനിക്ക് വേണ്ട, ഇത് മാത്രം മതി. ഇതിലിപ്പോൾ വേറെ ഉണ്ട് കേട്ടോ. വേറെതാ മാസോ എം എസ്. ആ ഐസ്ക്രീമുണ്ട്. ഐസ്ക്രീമൊക്കെ എടുത്തിച്ച് വെള്ളം കുപ്പി. ഇത് മറ്റേ ബബിൾസോ, ബബിൾസ് മാങ്കോ, ഇത് മതി എനിക്ക്. അവിടെ ഇതേപോലെ ഡാർക്ക് ഫാൻറ്റസി ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി. എന്നിട്ട് ഇച്ചത് വാങ്ങിയില്ല. ആ ഇത് രണ്ടെണ്ണം ഉണ്ടോ? ഇതുണ്ട് ഇതുണ്ട്. ഇതിൽ തേനിലാവുണ്ട്, മുന്തിരി, ജീരമിഠായി, കൽക്കണ്ടം, പിന്നെ മറ്റേ കല്ലുമിഠായി എന്നറിയും, ഒരു ചോക്ലേറ്റ് ഉണ്ടാണത്. അത് ഒരു മിൽക്കി, എന്തോന്നാണ് മിൽക്കി പറഞ്ഞ മറ്റേ എക്ലെയർ പോലത്തെ ഒരു സംഭവം. രണ്ട് ഈത്തപ്പഴം, ഡാർക്ക് ഫാൻറ്റസി എല്ലാം കൂടെ ഉള്ളത്. നൈറ്റ് എത്തിയ പിന്നെ അടിപൊളി ബീഫുണ്ട് കേട്ടോ. ബീഫും നെയ്ച്ചോറും പപ്പടം, ഇതാണ് നമുക്ക് ഇന്നത്തെ ഫുഡ്.
പോകുന്നുണ്ട്.
അപ്പൊ വാപ്പിച്ചിയും ഉമ്മച്ചൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് മൂന്നാക്കിരുന്ന് ഫുഡ് കഴിക്കാം. എല്ലാരും കൂടി ഒന്നിച്ചാണ് കേട്ടോ ഇവിടെ ഇരിക്കാറ്. ഉച്ചക്ക് തന്നെ വെയിറ്റ് ചെയ്യാണ്ട് വാപ്പിച്ചി ഫുഡ് കഴിച്ചേ? ഏ
എനിക്ക് വിശപ്പ് കഴിച്ച്.
അല്ലെങ്കിൽ അങ്ങ് വെയിറ്റ് ചെയ്യണം. വാപ്പിച്ചിക്ക് വിശന്നപ്പോ വാപ്പിച്ചി കഴിച്ച്.
പിന്നെ മൂന്നര മൂന്നര വരെ ചോറ് രണ്ട് രാത്രി
ഞാൻ ശരിക്കും മൂന്നേ മുക്കാലിനാണ് എത്തിയത്. പിന്നെ നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കാം. എന്നിട്ടാ പരിപ്പാണോ വേണ്ടേ? പപ്പടോ? ഓക്കെ, അപ്പൊ ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്തുകൊണ്ട് വാപ്പിച്ചി ചെയ്യേണ്ടത്?
ചോറ് തിന്നാ കിടന്നുറങ്ങാം.
അല്ല, ലൈക്ക് ചെയ്യാ, പറയ്, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, പറയ്.
പറയൂ അമ്മച്ചി, ലൈക്ക് ചെയ്യാ ഷെയർ ചെയ്യാന്നറ
ആ
പറയ്, പറയാ.
ആ ലൈക്ക് ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാന്നറ. ആ, നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ് നിറ മച്ചി, ബായ് നിറ, ബായ് നിറ. ഇവിടെ എല്ലാവർക്കും നാണക്കിടണം ഗൈസ്. അപ്പൊ ബായ്.